എല്ലാവർക്കും നമസ്കാരം. ഗണപതി ഭഗവാന് കാര്യസാധ്യത്തിന് narangamala ചെയ്യുമ്പോൾ 18 നാരങ്ങ കോർത്ത മാലയാണ് സമർപ്പിക്കേണ്ടത്. ഇത് തുടർച്ചയായി 3 ദിവസം ചെയ്യുകയും വേണം. ഓം ഗം ഗണപതയേ നമ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് ആഗ്രഹം ഏതാണോ അത് പറയാവുന്നതാണ്. ഹൈന്ദവ ദേവന്മാരിൽ വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്ന ഭഗവാനാണ് ഗണപതി ഭഗവാൻ. എല്ലാ ശുഭകാര്യങ്ങൾക്കും ആദ്യമായി ചെയ്യുന്നത് ഗണേശ പ്രീതിക്കായുള്ള പ്രാർത്ഥനയും പൂജയും വഴിപാടുകളുമാണ്. ഗണേശന് പ്രിയങ്കരമായ ഒട്ടനവധി വഴിപാടുകളുണ്ടെങ്കിലും നാരങ്ങാമാല ഭഗവാന് ഏറെ പ്രിയകരമാണ്. ആഗ്രഹ പൂർത്തീകരണത്തിന് പ്രത്യേക രീതിയിൽ 18 നാരങ്ങാമാല 3 ദിവസം തുടർച്ചയായി ഗണേശന് സമർപ്പിച്ചാൽ കാര്യസാധ്യം ഉറപ്പാണ്. വാഴനാരിലോ നൂൽച്ചരടിലോ നമ്മൾ തന്നെ കോർത്ത് സമർപ്പിക്കണം എന്നുള്ളതാണ്. ഒരാളുടെ ആഗ്രഹസാധ്യത്തിന് സ്വയമേ തയ്യാറാക്കിയ മാലയാണ് ഇതിന് വേണ്ടത്. ഇതിന് ഉപയോഗിക്കുന്ന നാരങ്ങയും വാഴനാരും അല്ലെങ്കിൽ നൂൽച്ചരടും ശുദ്ധമായി ഉപയോഗിക്കണമെന്നുള്ളതാണ്. കുളിച്ച ശേഷം മാത്രമായിരിക്കണം ഈ മാല കോർക്കേണ്ടത്. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ എന്ന മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതുമാണ്. ഏത് ദിവസവും ഈ വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. എങ്കിലും പിറന്നാളിനും പക്കപ്പിറന്നാൾ വരുന്ന ദിവസവും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ഈ വഴിപാട് ചെയ്യുന്നത് അത്യുത്തമമാണ്. വിവാഹം, ജോലി, ധനസമൃദ്ധി, വീട് നിർമ്മാണം, വിദ്യാഭ്യാസം, അങ്ങനെ ഏത് കാര്യസാധ്യത്തിനും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഏതൊരു കാര്യസാധ്യത്തിനും ഈ narangamala വഴിപാട് ചെയ്യുന്നത് വഴി വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാനാവുന്നതാണ്. മൂന്നാമത്തെ ദിവസം narangamala സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അതിനുശേഷം ഒരു നാളികേരം ഉടച്ച് പ്രാർത്ഥിച്ച് പോരാവുന്നതാണ്. ഏതൊരു കാര്യസാധ്യത്തിനായും ജപിക്കുന്ന ഈ നാരങ്ങ മാല വഴിപാട് ആരുടെ കാര്യസാധ്യത്തിനായിട്ടാണോ ജപിക്കുന്നത് ആ ആൾക്ക് തന്നെ മാല കെട്ടി ഉപയോഗിക്കണം എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമ്മുടെ ആവശ്യം നിറവേറുവാനായിട്ട് ഏത് കാര്യസാധ്യമാണോ നടക്കേണ്ടത് അതിനു വേണ്ടിയിട്ട് നമ്മൾ തന്നെയാണ് ആ മാല കോർത്ത് ഭഗവാന് സമർപ്പിക്കേണ്ടത്.